സുഹൃത്തുക്കളെ, ഇന്ത്യ വലിയ ഒരു രാജ്യമാണ്. ലോകത്തിൽ വലിപ്പത്തിൽ ഏതാണ്ട് എട്ടാം സ്ഥാനത്താണ് ഇന്ത്യയുടെ നിൽപ്പ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് അതിൻ്റെ വൈവിധ്യമാണ്, പ്ലൂറാലിറ്റി. പ്രകൃതിപരമായി പ്രത്യക്ഷമായ വൈവിധ്യം ഇവിടെ നിലനിൽക്കുന്നു. വടക്കുനിന്ന് തെക്കോട്ട് പരിശോധിച്ചാൽ ഓരോ പ്രദേശത്തും, അതായത് ഓരോ സംസ്ഥാനവും ഓരോ വ്യത്യസ്തമായ കാലാവസ്ഥ പേറുന്നു എന്നുള്ളതാണ്. അതുപോലെ വ്യത്യസ്തമാണ് ഇന്ത്യക്കാരുടെ വേഷവിധാനങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസമാണ് ഭാഷ. ഓരോ സംസ്ഥാനത്തിനും വൈവിധ്യമാർന്ന ഭാഷകളുണ്ട്. ഒരു ഭാഷയല്ല ഒരു സംസ്ഥാനത്തുള്ളത്. ആറ് നാട്ടിൽ നൂറ് ഭാഷ എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്. പതിറ്റിക്കണക്കിന് ഭാഷകൾ ഒരു സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ പോലും നമുക്കറിയാമല്ലോ, മലബാറിൽ ചെന്ന ഭാഷയുടെ രീതി എങ്ങനെയാണ്, തെക്കൻ കേരളത്തിൽ എങ്ങനെയാണ്, മധ്യ കേരളത്തിൽ എങ്ങനെയാണ്, അവിടെയൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ ഉത്തർപ്രദേശിലുമുണ്ട്, ബീഹാറിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ഗുജറാത്തിലുണ്ട്. ഇവിടെ എല്ലാം അവരുടേതായിട്ടുള്ള ഭാഷാ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു, വേഷവ്യത്യാസം നിലനിൽക്കുന്നു, ഭക്ഷണത്തിലുള്ള വ്യത്യാസം. ഓരോ സംസ്ഥാനത്തുമുള്ളവർ ഓരോ തരത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്. അപ്പോൾ വൈവിധ്യം രംഗ എല്ലാ രംഗത്തും, വേഷത്തിലും ഉത്സവങ്ങളിൽ ആ വൈവിധ്യം, വിളവുകൾ, കൃഷികൾ, ഇതിലെല്ലാം വൈവിധ്യമുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് മറ്റ് ലോകരാജ്യങ്ങളിലെങ്ങും കാണാൻ കഴിയാത്ത അതിമഹനീയമായ ഒരു ഭരണഘടന, മതനിരപേക്ഷത ഊട്ടിയുറപ്പിക്കുന്ന ഒരു ഭരണഘടന നമുക്കുണ്ട്. ആ ഭരണഘടന നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇന്ത്യയിൽ വൈവിധ്യ സംസ്കാരങ്ങൾ നിലനിൽക്കുന്നത്.
എല്ലാ സംസ്കാരങ്ങളും കൂടി സമന്വയിക്കുന്നതാണ് ഇന്ത്യയുടെ സംസ്കാരം. അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു സംസ്കാരം ഇതാണ് എന്ന് പറയാൻ ഇല്ല. സമന്വയത്തിൻ്റെ സംസ്കാരമാണ് ഇന്ത്യയുടെ സംസ്കാരം. അത് നൂറ്റാണ്ടുകളായി വന്നു ചേർന്നിട്ടുള്ള ആശയങ്ങളുടെ സ്വാംശീകരണത്തിൻ്റെ ഫലമായി, ജനങ്ങൾ സ്വീകരിച്ചതിൻ്റെ ഫലമായി ഇന്ത്യയിൽ പലതരത്തിലുള്ള മതവും പ്രചരിച്ചിട്ടുണ്ട്. ഹിന്ദുമതം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ബി സി ആറാം നൂറ്റാണ്ടിൽ ബുദ്ധൻ്റെ ബുദ്ധമതം വരുന്നത്, ജൈനൻ്റെ ജൈനമതം വരുന്നത്, അതായത് വർദ്ധമാന മഹാവീരൻ ജൈനമതവുമായി വരുന്നത്. അങ്ങനെ മതവൈജാത്യം കൊണ്ട് ഇവിടെ വ്യത്യസ്തമായ സംസ്കാരമാണുള്ളത്. ക്രിസ്ത്യൻ സംസ്കാരം എ ഡി അമ്പത്തിരണ്ട് മുതൽ തന്നെ ഇവിടെ ക്രിസ്ത്യാനികൾ വന്നിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. ഇങ്ങനെ ക്രിസ്ത്യൻ സംസ്കാരവും ഇസ്ലാം സംസ്കാരവും ഹിന്ദു സംസ്കാരവും സിഖ് സംസ്കാരവും പാഴ്സി സംസ്കാരവും ബൗദ്ധ സംസ്കാരവും എല്ലാം കൂടി ഇടകലർന്ന് ഉണ്ടാക്കിയെടുത്ത ലോകത്തിലെ അനിതര സാധാരണമായൊരു സാംസ്കാരിക പദ്ധതിയാണ് ഇന്ത്യയുടെ സംസ്കാരം. അത് വേറിട്ടതാണ്, മഹത്തായതാണ്, സവർണ കാന്തി ജ്വലിപ്പിക്കുന്നതാണ് ഈ സംസ്കാരം. ഇവിടെയാണ് ഇപ്പോഴത്തെ ചില കുൽസിത ബുദ്ധികൾ, സംഘപരിവാർ ശക്തികൾ, അവരിൽ തന്നെ ഏറ്റവും ഹാർഡ് കോറായിട്ടുള്ള തീവ്ര ഹിന്ദുത്വ അജണ്ടയുമായി വന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ബജ്രംഗ് ദൾ. ഒറീസയിലെ ഗ്രഹാം സ്റ്റെയിനെയും തിമോത്തിയെയും ഫിലിപ്പിനെയും ജീപ്പിലിട്ട് കത്തിച്ച ആ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ബജ്രംഗ് ദൾ. അപ്പോൾ അവരാണ് ഉത്തർപ്രദേശിലും മറ്റു പലയിടത്തും ഇപ്പം അടുത്ത കാലത്ത് നമ്മൾ കണ്ടല്ലോ, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അവരെ പുറത്തുള്ള ബജ്ര ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തകർ, അതിലൊരു പ്രത്യേക പ്രവർത്തക ആ കന്യാസ്ത്രീകളെ അടിക്കുന്നതും ഭത്സിക്കുന്നതും ചീത്ത വിളിക്കുന്നതും എല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. രാജസ്ഥാനിൽ മതനിരോധന നിയമം അവർ നിയമസഭയിൽ പാസ്സാക്കി. ആ പാസ്സാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മതപരിവർത്തനം നടത്തിയെന്ന് ആരെങ്കിലും എവിടെങ്കിലും നിന്ന് പറഞ്ഞാൽ മതി, ആളിൻ്റെ പേരിൽ കേസ് വരും. ജീവപര്യന്തമാണ് തടവ്.
കർണാടകത്തിൽ അങ്ങനെ ബി ജെ പി ഭരിക്കുമ്പോഴൊരു നിയമം കൊണ്ടുവന്നു. സിദ്ധരാമയ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി അതെടുത്തു കളഞ്ഞു. അപ്പോൾ സംഘപരിവാരത്തിന് ശക്തി പകരുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും മതപരിവർത്തനത്തിൻ്റെ പേരിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ മെക്കിട്ട് കയറുകയാണ്. മതപരിവർത്തനം നിർബന്ധമാണെന്നാണ് അവർ പറയുന്നത്. ആരെയും നിർബന്ധിക്കുന്നതിന് തെളിവുകളൊന്നും വേണ്ട. ഉത്തർപ്രദേശിലെ ഒരു ദമ്പതിമാർ അഞ്ച് വർഷത്തേക്ക് തടവിൽ കിടപ്പുണ്ട്. അവർ സുവിശേഷം പ്രഘോഷിച്ചു എന്നതിനെ അവർ വ്യാഖ്യാനിച്ചത് നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്നാണ്. നിർബന്ധിത മതപരിവർത്തനമൊന്നും ആരും നടത്തണ്ട, ആരും നിർബന്ധിക്കണ്ട. അവർ തന്നെ താൻ പോലീസുമായി ചേർന്ന് കേസ് തയ്യാറാക്കുകയാണ്, എഫ് I R തയ്യാറാക്കുകയാണ്, റിമാൻഡ് ചെയ്യുകയാണ്, കോടതിയിൽ ഹാജരാക്കുകയാണ്, കട കഠിന തടവിന് ശിക്ഷിക്കുകയാണ്. അല്ലാതെ ഈ നിർബന്ധവും മതപരിവർത്തനമൊന്നും ആരും നടത്തണ്ട. ഇത്തരത്തിൽ ഒരു സംസ്കാരം നമ്മുടെ നാട്ടിലെങ്ങും വളർന്നു വരികയാണ്. ആ പരിവർത്തനം നടത്തി എന്ന് പറയുന്നവരെ ഘർ വാപ്പസി ചെയ്യുന്നു, തിരിച്ച് മതത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ബഹു സംസ്കാരങ്ങളുടെ സമന്വയ ഭൂമിയായ ഇന്ത്യയിൽ അതിൻ്റെ മഹത്തായ സംസ്കാരത്തിൻ്റെ സംഹിതയായ ഭരണഘടനയെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ഹിന്ദുത്വ എന്ന പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രത്തെ നിർമ്മിച്ചെടുക്കാം എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വിജയദശമി ദശമി ദിവസം ആർ എസ് എസ് സ്ഥാപിച്ചുകൊണ്ട് ഗോൾവാൾക്കറും ഹെഡ്ഗേവാറും പ്രതിജ്ഞ ചെയ്തത് നൂറ് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുമെന്നാണ്. ഇപ്പം നൂറ് വർഷം കഴിഞ്ഞു ആർ എസ് എസ് സ്ഥാപിതമായിട്ട്. പക്ഷേ അവർക്ക് ഈ രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കാൻ സാധിച്ചിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനങ്ങൾ ഈ ബഹുവിധ സംസ്കാരത്തെയാണ് അംഗീകരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മനുഷ്യ സ്നേഹത്തിൻ്റേതായിട്ടുള്ള ബഹുസംസ്കാരങ്ങളുടേതായിട്ടുള്ള എല്ലാ പവിത്രതകളെയും ഇല്ലാതാക്കിയിട്ട് ഇതിനെയൊരു കലാപഭൂമിയാക്കിയിട്ട് ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ പേരിൽ കുറച്ച് കള്ളക്കഥകൾ കെട്ടിച്ചമച്ചിട്ട് ഇവിടെ മതപരിവർത്തനം നടത്തുന്നു എന്ന് ഗോഗ്വാവിളികൾ നടത്തി ഇവിടുത്തെ മറ്റുള്ള ജനവിഭാഗങ്ങളെ, ഹിന്ദു ജനവിഭാഗങ്ങളുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ രാജ്യത്തെ ശിഥിലമാക്കാനുള്ള ശ്രമമാണ് ഈ ബജ്രംഗ് ദൾ സംഘപരിവാർ ശക്തികൾ നടത്തുന്നത്. ഇതിനെതിരെ സുപ്രീം കോടതി അതിശക്തമായൊരു നിരീക്ഷണം നടത്തിയിരിക്കുകയാണ്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഇവർ പറയുന്ന മതപരിവർത്തനം നടത്തി എന്ന് പറയുന്ന കേസുകൾ മുഴുവൻ സുപ്രീം കോടതിയിലേക്ക് വരാൻ പോകുന്നു, അവിടെ പരിശോധിക്കപ്പെടാൻ പോകുന്നു. അങ്ങനെ ഈ കള്ളക്കഥകൾ, ഈ കെട്ടുകഥകൾ, ഇതിൻ്റെ കെട്ട് സുപ്രീം കോടതി അഴിക്കുമ്പോൾ ഈ നിയമമുണ്ടാക്കിയവരും ഈ നുണ പ്രചരിപ്പിച്ചവരുമെല്ലാം പ്രതിസ്ഥാനത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്. അത് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഈ കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നവരുടെ നെറുകയിലേൽക്കുന്ന മുസല താടനമായിരിക്കും എന്നതിൽ സംശയമില്ല.